കയ്യിലൊരു ചെരുപ്പുമായി ഖലീഫ മഹദിയുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ കടന്നു ചെന്ന് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, ഇത് നബിതങ്ങളുടെ ചെരുപ്പാണ്. ഉടനടി ഖലീഫ ആ മനുഷ്യനിൽ നിന്ന് ചെരുപ്പ് വാങ്ങുകയും അത് ചുംബിക്കുകയും അയാൾക്ക് പത്തായിരം ദിർഹം കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അയാൾ പിരിഞ്ഞുപോയപ്പോൾ സദസ്യരോടായി ഖലീഫ പറഞ്ഞു, നബി തങ്ങൾ ഈ ചെരുപ്പ് ധരിക്കുകയോ കാണുകയോ പോലും ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം. പക്ഷേ അയാളെ നാം നിഷേധിക്കുകയാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ അയാൾ പറഞ്ഞു പരത്തുക, നബിയുടെ ചെരുപ്പുമായി ഖലീഫയുടെ അടുക്കൽ ചെന്നപ്പോൾ അദ്ദേഹം അതിനെ അവഗണിച്ചു എന്നാണ്. ചിലപ്പോൾ മൗനം പാലിക്കലാവും നമുക്ക് അഭികാമ്യം. കാരണം സംസാരം ചില പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണമാക്കുകയേ ചെയ്യൂ. നമുക്കറിയാത്തതുപോലെ പെരുമാറുന്നതും കണ്ടിട്ടില്ലാത്ത പോലെ കാണിക്കുന്നതും ഒന്നും കേൾക്കാത്തതുപോലെ നിൽക്കുന്നതും നമുക്ക് ഗുണമായി തീരും. അറഫ ബഅ്ലഹു വ അഅറള അൻ ബഅ്ലി. അപ്പോൾ അതിൽ ചിലത് പ്രവാചകൻ ആ പത്നിയോട് പറയുകയും മറ്റു ചിലത് വിട്ടുകളയുകയും ചെയ്തു.